ഇന്ന് ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് ചെറിയൊരു മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ചത്. എന്താണ് ആ മാറ്റം എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ ഇവളെ പരിചയപ്പെടുത്താം. കഴിഞ്ഞ എൻ്റെ മിക്ക വീഡിയോകളിലും ഏതെങ്കിലും ഒരറ്റത്ത് ഇവളെയും കാണാൻ കഴിയുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഇത്രയും അടുത്തിട്ട് ഏതാണ്ട് ഒരു 9 വർഷമാവും. കുട്ടിക്കാലം മുതലേ കുടുകുടു ശബ്ദമുള്ള വണ്ടി വാങ്ങാനുള്ള ആഗ്രഹത്തിൽ എനിക്ക് ഏതാണ്ട് 21 വയസ്സായപ്പോൾ വാങ്ങിയതാണ് ഇവളെ. ഇവളുമായിട്ടുള്ള യാത്രയിൽ കഴിഞ്ഞ ഇത്രയും നാളിനിടയ്ക്ക് ആദ്യമായിട്ടാണ് കഴിഞ്ഞ മാർച്ചിൽ എനിക്ക് ആക്സിഡന്റ് ഉണ്ടായത്. അന്ന് എനിക്കും ഞാൻ എൻ്റെ ജീവനെ പോലെ കാണുന്ന ഇവൾക്കും നല്ല രീതിയിൽ പരിക്കേറ്റു. ആക്സിഡന്റ് ഉണ്ടായപ്പോൾ എൻ്റെ പരിക്കിനേക്കാൾ ഞാൻ വിഷമിച്ചത് ഇവൾക്കുണ്ടായ പരിക്ക് കണ്ടിട്ടാണ്. എൻ്റെ ഈ വണ്ടി എന്നെ ഒരിക്കലും ചതിച്ചു എന്ന് ഞാൻ ചിന്തിക്കില്ല. കാരണം പണ്ട് മുതലേ ഉള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു യൂട്യൂബ് എന്നുള്ളത്. അതെനിക്ക് തുടങ്ങാൻ കഴിഞ്ഞത് ഈ ആക്സിഡന്റിന് ശേഷമാണ്. ഇന്നിപ്പോൾ എഞ്ചിനിൽ പൊട്ടലുള്ള ഇവളെ എന്നെങ്കിലും ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ കഴുകി സുന്ദരിയാക്കി വീടിനകത്ത് വെക്കുകയാണ്. അങ്ങനെ ഈ ഒരു വണ്ടി കഴുകുന്ന ജോലി പകുതി ദിവസത്തെ പണിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ മാറ്റത്തിലേക്ക് തിരിച്ചു വരാം. മാറ്റത്തിനുള്ള കാര്യം ഇങ്ങനെയാണ്. പലരും കമൻ്റായിട്ടും നേരിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ് വിളക്ക് വെക്കുന്ന സ്ഥലത്തെ പെയിന്റിന്റെ പ്രശ്നം. ഏതാണ്ട് 15 വർഷത്തിന് മുന്നെയാണ് എൻ്റെ വീട് പെയിന്റ് അടിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ പെയിന്റ് അടിക്കാൻ കുറച്ച് സമയമെടുത്തേക്കാം. അങ്ങനെ പലരുടെയും അഭിപ്രായ പ്രകാരം ഹാളിലിരുന്ന വിളക്കിനെ സിറ്റ് ഔട്ടിലേക്ക് മാറ്റാമെന്ന് കരുതി. അങ്ങനെ വിളക്കെല്ലാം തേച്ച് വൃത്തിയാക്കിയിട്ട് കഴുകി വെച്ച സുന്ദരിക്കുട്ടിയെ കുറച്ച് നാളത്തെ വിശ്രമത്തിന് വേണ്ടിയിട്ട് വീടിനകത്തേക്ക് വെക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വീട്ടിൻ്റെ ഒരു റൂമിലെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് ഭദ്രമാക്കി ഇവളെ വെക്കാമെന്ന് കരുതി. ഇനി വേണം മുറ്റം തൂക്കാനും സിറ്റ് ഔട്ട് ഒന്ന് കഴുകി ഇറക്കാനും. വണ്ടിയുടെ എൻജിൻ പൊട്ടിയത് കാരണം ഓയിൽ വീണ് തറ ഫുള്ള് നാശമായിരുന്നു. അങ്ങനെ കഠിനമായ പരിശ്രമത്തിനൊടുവിൽ തറ കഴുകി വൃത്തിയാക്കിയെടുത്തു. അങ്ങനെ അതും കഴിഞ്ഞ് തൂത്തുവാരിയ ചവറ് കത്തിച്ചപ്പോഴേക്കും സമയം ഏതാണ്ട് സന്ധ്യയായി. അങ്ങനെ ഇപ്പം വിളക്ക് കൊളുത്താൻ സമയമായി. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് മുതൽ വിളക്കിൻ്റെ സ്ഥാനം സിറ്റ് ഔട്ടിലാണ്. പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടിലെ മേൽശാന്തി ഞാനും കീഴ്ശാന്തി അമ്മയുമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇന്ന് ഐശ്വര്യമായിട്ട് വിളക്ക് കൊളുത്തി. നമ്മൾ ഈ വീടിനകത്ത് കയറുന്ന സിറ്റ് ഔട്ടിൽ വിളക്ക് വയ്ക്കുമ്പോൾ കിട്ടുന്ന ആ പോസിറ്റീവ് എനർജി പലരും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.